അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം നമ്മെക്കുറിച്ച് പരിചയപ്പെടുത്താറ് ഒരു മുഅ്മിനാണ്, മുസൽമാനാണ്, സത്യവിശ്വാസിയാണ് എന്നൊക്കെയാണ്. അത് എത്ര ശതമാനം എത്രത്തോളം ശരിയാണ്, കറക്റ്റാണ് എന്ന് ഒരു സെൽഫ് ഒബ്സർവേഷൻ, ഡിസ്കവർ അത് നടത്തുന്നത് നല്ലതാണ്. സെൽഫ് എൻക്വയറി, അതായത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മുസൽമാന്, ഒരു മുഅ്മിൻ ഉണ്ടാവേണ്ട ക്വാളിറ്റി, അവൻ്റെ കപ്പാസിറ്റി പറയുന്നത് ഇങ്ങനെ കാണാൻ കഴിയും. വഅസ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനൻ വ അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബ ലിനഫ്സിക തകുൻ മുസ്ലിമ. നീ ഒരു മുഅ്മിനാവണമെങ്കിൽ ജനങ്ങൾക്ക്, അയൽവാസികൾക്ക് നന്മ ചെയ്യണം. അപ്പോഴാണ് നീ ഒരു മുഅ്മിനാവുന്നത്. ഞാനിതിനടുത്ത് ഒരു വീട്ടിൽ പോയി, കുറച്ച് കയറിയിട്ടൊരു കയറ്റത്തിൻ്റെ മുകളിലാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമിന് പോയതാണ്, അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് യഥാർത്ഥ ഒരു വഴി ഇല്ല, അല്പം നടന്നു പോകാനുള്ളൂ, റോഡൊന്നുമില്ല. അപ്പോൾ അവരോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ, നിങ്ങൾക്ക് ഇനിയൊരു വഴിയായില്ല എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, താഴെ വീട്ടുകാരുണ്ട്, അവർ സമ്മതിക്കുന്നില്ല, റോഡിന് സ്ഥലം തരുന്നില്ല, ഞങ്ങളിവിടെ മൂന്നാല് വീടിൻ്റെ ആളുകൾ അങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്, ഒരു വഴി, യഥാർത്ഥ ഒരു വഴിയില്ലാതെ. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കുക, വാസിൻ ഇലാ ജാരിക തക്കുൻ മുഅ്മിനൻ, നീ ഒരു മുഅ്മിനാണെങ്കിൽ അയൽവാസിക്ക് നന്മ ചെയ്യണം, മറ്റുള്ളവരുടെ വഴി അതിന് തടസ്സം നിൽക്കുക, അവർക്ക് വെളിച്ചം, കറണ്ട് അതിന് തടസ്സം നിൽക്കുക, വെള്ളം, പൈപ്പ് ലൈൻ അതിന് തടസ്സം നിൽക്കുക. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നീ ഒരു മുഅ്മിനാവുമോ? ചിന്തിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും പല വീടുകളിലും മംഗലം പോലും നടക്കാത്തത്. വിവാഹപ്രായമെത്തിയ പെൺകുട്ടിയുണ്ട്, നല്ല സൗന്ദര്യവതിയാണ്, എല്ലാം കൊണ്ടും കാണുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു, പക്ഷെ അവിടേക്കൊരു വഴിയില്ല, റോഡില്ല. റോഡിന് എന്താ തടസ്സം? അതിൻ്റെ താഴെ തൊട്ടടുത്തുള്ള വീട്ടുകാരൻ അയൽവാസി സ്ഥലം കൊടുക്കാത്തത് കൊണ്ട്, ഒപ്പിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ്. ഇങ്ങനെ തടസ്സം നിൽക്കുന്ന ആളുകൾ അവർ യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസിയാവുന്നില്ല. അതാണ് മഹാനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, വാസിൻ ഇലാ ജാരിക. ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാനൊരു കറക്റ്റായ, ഞാനൊരു യഥാർത്ഥ മനുഷ്യനാണ് എന്ന് എനിക്ക് എന്നെക്കുറിച്ച് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഞാൻ അത്യാവശ്യം തരക്കേടില്ല, ഞാൻ ആള് ക്ലിയറാണ്, ഡീസൻ്റാണ് എന്ന് എന്നെക്കുറിച്ച് എനിക്ക് എങ്ങനെ വിലയിരുത്താൻ കഴിയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുമ്പോൾ നബി തങ്ങൾ അതിന് കുറച്ച് കൊടുത്ത മറുപടി ഇതായിരുന്നു, അത് നിന്റെ അയൽവാസികളോട് ചോദിച്ചാൽ മതി. അയൽവാസികൾ നിന്നെക്കുറിച്ച് നീ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ you are okay, നീ കറക്റ്റ് എന്നാണ്. അവർ നിന്നെക്കുറിച്ച് നെഗറ്റീവാണ് പറയുന്നതെങ്കിൽ നീ ആള് ഓക്കെ അല്ല, നീ കറക്റ്റ് അല്ല. അത്രത്തോളം നമുക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തരേണ്ടത് നമ്മളെ അയൽവാസികളാണ്. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങളോട് അയൽവാസികളുടെ മഹത്വം അങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവസാനം നബിതങ്ങൾ പറയുന്നുണ്ട്, അത്താ അനന്തു, ഞാൻ വിചാരിച്ചു അന്നൗസ യുവരിസു, എന്റെ അനന്തര സ്വത്ത് പോലും അയൽവാസികൾ കൊടുക്കാൻ മാത്രം ഞാൻ അവരോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിച്ചു പോയി. കാരണം അത്രയും വർണ്ണിച്ചുകൊണ്ടാണ് അയൽവാസികളുടെ മഹത്വം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞത്. അപ്പോൾ തൊട്ടടുത്ത വീട്ടുകാരെ എപ്പോഴും സന്തോഷിപ്പിക്കുകയും അവരെ ബഹുമാനിക്കുകയും അവർക്ക് സഹായവും ഒത്താശയൊക്കെ ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. അവർക്ക് പാര പണിയുക, അവർക്ക് റോഡ്, അല്ലെങ്കിൽ ഒരു വഴി, അല്ലെങ്കിൽ വെള്ളം, അല്ലെങ്കിൽ കറണ്ട്, ഇതൊക്കെ തടസ്സം നിൽക്കുക. അപ്പോൾ അവൻ യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനാവുന്നതല്ല. വാഹിബ്ബലിന്നാസി മാ തുഹിബ്ബലി നഫ്സിക, നിനക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണം. അത് മറ്റുള്ളവർ നാസ് എന്നാണ് പറഞ്ഞത്, ഏത് മതക്കാരനാണെങ്കിലും. നിനക്ക് വഴി വേണം, അപ്പോൾ അവനും വേണം. നിനക്ക് കറണ്ട് വെളിച്ചം വേണം, അതിനെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ സുഹൃത്തിന് അയൽവാസിക്ക് ഇഷ്ടപ്പെടണം. നിനക്ക് പൈപ്പും വെള്ളവും വേണം, അതിനെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അവനും വേണം. ഇങ്ങനെ സ്വന്തത്തിന് ഇഷ്ടപ്പെടുന്നതൊക്കെ മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുമ്പോഴാണ് നാം ഒരു മുഅ്മിനാവുന്നത്, ഒരു മുസൽമാനാവുന്നത്. അപ്പോൾ ഒരു സെൽഫ് എൻക്വയറി നാം ഓരോരുത്തരും നടത്തുകയും അയൽവാസികളെ പരിഗണിക്കുക, അവർക്ക് വേണ്ട ഒത്താശ സഹായമൊക്കെ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.